ആധാരമാക്കി എടുക്കപ്പെട്ട തിരുവചന വേദഭാഗം അൻപത്തി അഞ്ചാം സങ്കീർത്തനം. Praise the Lord, hallelujah. അതിന്റെ ഇരുപത്തിരണ്ടാം വാക്യം, നിന്റെ ഭാരം യഹോവയുടെ മേൽ വെച്ചുകൊള്ളുക, അവൻ നിന്നെ പുലർത്തും. നീതിമാൻ കുലുങ്ങിപ്പോകുവാൻ അവൻ ഒരു നാളും സമ്മതിക്കുകയില്ല. പ്രാർത്ഥിക്കാം. Praise the Lord, hallelujah, hallelujah. നന്ദിയോടെ വാഴ്ത്തുന്ന കർത്താവേ, സ്തുതിക്കുന്ന രാജാവേ, ഹല്ലേലൂയ, ആമേൻ. ഈ സങ്കീർത്തന വേദഭാഗത്തെ അപ്പന്റെ കരങ്ങളിലേക്ക് തരുന്ന പിതാവേ, പരിശുദ്ധനെ ഇവിടുന്ന് വാഴ്ത്തി അനുഗ്രഹിച്ച് തരുമാറാകണമേ കർത്താവേ. തന്റെ മക്കൾക്ക് ആവശ്യமான മന്ന കർത്താവ് എന്ന പകൽക്കാലം അവിടുന്ന് പൊഴിക്കുമാറാകണമേ കർത്താവേ. നാവോട് ഉദരത്തോട് കൂടെ ഇരിക്കണമേ. ആത്മാവിന്റെ മറവിൽ മറച്ചു കൊള്ളുമാറാകണമേ കർത്താവേ. തിരുരക്തത്തിന്റെ മറവിൽ മറയ്ക്കണമേ പിതാവേ. ഹല്ലേലൂയ. ഉടമന റിഗബ വൈശ്വസ്യരമനകക്ഷ റബ റബ. യേശുവിന്റെ നാമത്തിൽ കർത്താവേ, പുതു ഭാഷകൾ ഉയരുവാൻ, ഹല്ലേലൂയ, ആമേൻ കർത്താവേ, കെട്ടുകൾ പൊട്ടുവാൻ, ബന്ധനങ്ങൾ അഴിയുവാൻ, ഹല്ലേലൂയ, പുതു നന്മകൾ ഹല്ലേലൂയ കർത്താവേ കടന്നു വരുവാൻ സ്വർഗം ഈ ദിനങ്ങളുടെ ദൈവം അവിടെ നിന്ന് ഹല്ലേലൂയ ഒരുക്കുന്ന വിധങ്ങൾക്കായി നന്ദി. ആ സകല വിടുതലുകൾ ഇന്ന് പകൽക്കാലം ഈ ആലയത്തിന് എങ്ങനത്തിലെ കർത്താവേ കടന്നു വന്നിരിക്കുന്ന തന്നെ മക്കളുടെ മേലത് നിറവേറി വരുമാറാകട്ടെ. തടസ്സങ്ങൾ എതിരുകളെല്ലാം മാറിപ്പോട്ടെ. തന്നെ മക്കളുടെ ഭാരങ്ങള്, നിരാശകള്, വേദനകളെല്ലാം മാറിപ്പോകട്ടെ അപ്പനെ. ഹല്ലേലൂയ. തിരുരക്തത്തിന്റെ മറവിൽ മറയ്ക്കണമേ കർത്താവേ. എഴുമ്പൊടിയോളം താഴ്ത്തുന്ന ആഴ്ത്തിയോടെന്ന ദൈവസ്ഥാനത്തെ കൊണ്ട് നിറയ്ക്കും യേശുവിൻ നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ. Hallelujah, hallelujah, hallelujah. Praise the Lord, hallelujah. വചനം ഇങ്ങനെയാ വായിച്ചത്, നിന്റെ ഭാരം യഹോവയുടെ മേൽ വച്ചുകൊള്ളുക, അവൻ നിന്നെ പുലർത്തും. നീതിമാൻ കുലുങ്ങിപ്പോകുവാൻ അവൻ ഒരു നാളും സമ്മതിക്കുകയില്ല. ഹല്ലേലൂയ. നിന്റെ ഭാരം യഹോവയുടെ മേൽ വെച്ചുകൊള്ളുക, അവൻ നിന്നെ പുലർത്തും. നീതിമാൻ കുലുങ്ങിപ്പോകുവാൻ ഒരു നാളും സമ്മതിക്കുകയില്ല. Hallelujah. Praise the Lord, hallelujah. Thank you Lord. ഉടമന റിഗബ ശാരമന ശാരബ. യേശുവിന്റെ നാമത്തിൽ ഹല്ലേലൂയ. ഭാരങ്ങളെ യഹോവയുടെ മേൽ വയ്ക്കണം. Praise the Lord, hallelujah. തിരുവാലയത്തിലേക്ക് നാം കടന്നു വരുമ്പോൾ നാം ഭാരങ്ങളെ ചുമക്കുന്നവരായിട്ടല്ല, ഭാരം ഇറക്കി വെക്കുന്നവരായിരിക്കണം. ഹല്ലേലൂയ. ഒരു മാതാവ് ഒരിക്കൽ ഹല്ലേലൂയ ആമേൻ തലയിൽ ഹല്ലേലൂയ ചുമടുമായി കടന്നു പോകുന്നത് കണ്ടിട്ട് പ്രൈസ് the Lord, hallelujah, ഒരു കാളവണ്ടിക്കാരൻ ഇങ്ങനെ പറഞ്ഞു, ആമേൻ ഹല്ലേലൂയ, ഈ വാഹനത്തിലേക്ക്, ഈ വണ്ടിയിലേക്ക് കയറിക്കൊള്ളുവാനായി ഹല്ലേലൂയ ഈ മാതാവ് ആമേൻ ഹല്ലേലൂയ വണ്ടിയിലേക്ക് കയറി. പക്ഷേ ഹല്ലേലൂയ കുറെ ദൂരം യാത്ര ചെയ്തിട്ട് ഈ കാളവണ്ടിക്കാരൻ തിരിഞ്ഞു നോക്കുമ്പോൾ ഈ ചുമട് ഇറക്കി വെക്കാതെ വണ്ണം അവരുടെ തലയിൽ തന്നെ ഈ ചുമട് ഇരിക്കുന്നത് കാണുവാനിടയായി. Praise the Lord, hallelujah. ഇന്ന് പകൽക്കാലം വചനം കേൾക്കുന്ന ദൈവത്തിന്റെ പൈതലെ ഹല്ലേലൂയ, തിരുവാലയത്തിലേക്ക് കടന്നു വരുമ്പോൾ നാം ദൈവത്തോട് അപേക്ഷ കഴിക്കുമ്പോൾ നമ്മുടെ സകല ഭാരങ്ങളും ക്രിസ്തുവിൽ ഇറക്കി വെക്കണം. ഹല്ലേലൂയ.
നമ്മുടെ ആവശ്യങ്ങളെ ക്രിസ്തുവിന്റെ സന്നിധിയിൽ ഇറക്കി വെക്കണം. ഇറക്കി വെച്ചിട്ട് വേണം നാം പ്രാർത്ഥിക്കുവാൻ. ഹല്ലേലൂയ. നാം സ്വതന്ത്രരാകണം. നമ്മുടെ ഹൃദയത്തിലെ കെട്ടപ്പെട്ട അനുഭവങ്ങളെ മാറ്റി വെച്ചിട്ട്, ഹല്ലേലൂയ, ആകുല ചിന്തകളെ മാറ്റി വെച്ചിട്ട്, ഭാരങ്ങളെ മാറ്റി വെച്ചിട്ട്, നിരാശകളെ മാറ്റി വെച്ചിട്ട്, ദുഃഖങ്ങളെ മാറ്റി വെച്ചിട്ട് നാം ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുമെങ്കിൽ സ്വർഗത്തിലെ ദൈവം നമ്മുടെ ഹൃദയങ്ങളെ നിറച്ചനുഗ്രഹിക്കുവാനിടയായി തീരും. ഇന്ന് പകൽക്കാലം ആരെല്ലാം ഹൃദയ വിശാലതയോടുകൂടെ ദൈവസന്നിധിയിലിരുന്ന് പ്രാർത്ഥിക്കുന്നുവോ അവരുടെ ഭാരങ്ങളെ അവൻ തുടച്ചു നീക്കുന്ന ഒരു പകലാണ്. ഹല്ലേലൂയ. വിശ്വസിക്കുന്നവർ പ്രാർത്ഥിച്ചാട്ട്. Praise the Lord. Hallelujah. വിശ്വസിക്കുന്നവർ ഏറ്റെടുത്താട്ട് നിങ്ങളുടെ നിരാശകളെ മാറ്റി, നിങ്ങളുടെ വേദനകളെ മാറ്റി, നിങ്ങളുടെ ദുഃഖങ്ങളെ മാറ്റി. Praise the Lord. Hallelujah. നിങ്ങളുടെ ഇല്ലായ്മ വശങ്ങളെ മാറ്റി, നിങ്ങളുടെ കഷ്ടതകളെ തുടച്ചു നീക്കുന്ന ഒരു കർത്താവിനെയാണ് ഇന്ന് പകൽക്കാലം സ്തുതിക്കുന്നുവെന്ന് എത്ര പേർക്ക് ആരാധിക്കുവാൻ കഴിയും? അവർ ദൈവത്തെ തപ്പിനോട് നൃത്തത്തോട് കൂടെ ഒന്ന് സ്തുതിച്ചാട്ട് ദൈവ പൈതലേ. Hallelujah. Praise the Lord. Praise the Lord. Praise the Lord. ഉറമന റഷറബ ഇടമാന ഹശസ്യരബ ഡബല റിഗമന ബാബ റഹല ശരബ വശരബ റബ ശരബ ഉടമാന ഹശസ്യരബ ഡബല റിഗമന റിബ ശരബ ഉറമാന ബാബ റിബ ശരബ ശുഡബല റിഗമന റിബ ശരബ നോറ ശരമന ഹറല ശരബ വശരബ റബ ശരബ ഡബല റിഗമാന ഓറബല ശരബ ദമരബ റബ ശരബ. Hallelujah. Praise the Lord. Praise the Lord. Praise the Lord. Praise the Lord. Hallelujah. Hallelujah. ആമേൻ, ആമേൻ, ആമേൻ. ആ സങ്കീർത്തനത്തിന്റെ ഹല്ലേലൂയ പതിനേഴാം വാക്യം ഇങ്ങനെ പഠിപ്പിക്കുന്നു. Praise the Lord. Hallelujah. ഞാൻ വൈകുന്നേരത്തും കാലത്തും ഉച്ചയ്ക്കും സങ്കടം ബോധിപ്പിച്ച് കരയും, അവൻ എൻ്റെ പ്രാർത്ഥന കേൾക്കും. Praise the Lord. Hallelujah. വചനം പഠിപ്പിക്കുന്നു, ഞാൻ വൈകുന്നേരത്തും കാലത്തും ഉച്ചയ്ക്കും സങ്കടം ബോധിപ്പിച്ച് കരയും, അവൻ എൻ്റെ പ്രാർത്ഥന കേൾക്കും. ഹല്ലേലൂയ. ആര് പറഞ്ഞു? ദാവീദ് പറഞ്ഞു. ഹല്ലേലൂയ. Praise the Lord. എത്ര പ്രാവശ്യം പ്രാർത്ഥിക്കുക? ഞാൻ വൈകുന്നേരത്തും കാലത്തും ഉച്ചയ്ക്കും ഹല്ലേലൂയ സങ്കടം ബോധിപ്പിച്ച് കരയും. Praise the Lord. അവൻ എൻ്റെ പ്രാർത്ഥന കേൾക്കും. യേശു കർത്താവ് നമ്മുടെ പ്രാർത്ഥന കേൾക്കണം. Praise the Lord. Hallelujah. ഒരു ദൈവദാസൻ കേട്ടാൽ പോരാ. Praise the Lord. ദൈവം കേൾക്കണം. പ്രിയ ദൈവ പൈതലേ, ദാവീദ് ഇങ്ങനെയാ പറഞ്ഞത്. ആമേൻ. ഹല്ലേലൂയ.
എന്റെ പ്രാർത്ഥന കർത്താവാകുന്ന യേശു കേൾക്കും. ഹല്ലേലൂയ. നാം ദൈവം കേൾക്കുവാൻ തക്കവണ്ണം ഈ നാളുകൾ പ്രാർത്ഥിക്കുമെങ്കിൽ, പ്രൈസ് the Lord, നമ്മുടെ കെട്ടുകൾ അഴിയും. Praise the Lord, hallelujah. ഒരു മൊബൈൽ ഫോൺ, ഹല്ലേലൂയ, നിലത്ത് വീണ് രണ്ടായി മുറിഞ്ഞ് മാറിയതുപോലെ സ്വർഗത്തിലെ കർത്താവ് ഈ ദിനങ്ങളിൽ സ്വർഗം കേൾക്കുമാറ് നിങ്ങൾ പ്രാർത്ഥിക്കുമെങ്കിൽ നിങ്ങളുടെ കെട്ടുകളെ അവൻ പൊട്ടിച്ചെറിയും. Praise the Lord. ഉടമാനവ ശസ്യാരബ റഹലോഷറ വൈശാരബ രബ ഹല്ലേലൂയ, hallelujah, hallelujah. Praise the Lord. Hallelujah, hallelujah, hallelujah. നിങ്ങൾ പറയും, ഹല്ലേലൂയ, മൊബൈൽ ഫോൺ, ഹല്ലേലൂയ, പിളർന്നു മാറിയെന്ന് പറഞ്ഞെങ്കിൽ ഞങ്ങൾ വിശ്വസിക്കുമായിരുന്നു. പക്ഷേ മുറിഞ്ഞു മാറിയെന്ന് പറഞ്ഞാൽ ഞങ്ങൾ വിശ്വസിക്കുകയില്ല എന്ന് നിങ്ങൾ ചിന്തിക്കുമായിരിക്കും. പക്ഷേ ഹല്ലേലൂയ, കർത്താവിനെ കാണിച്ചൊരു വെളിപ്പാടാണത്. Praise the Lord, hallelujah. ഒരു മൊബൈൽ ഫോൺ നിലത്ത് വീണിട്ട്, ആമേൻ, ഹല്ലേലൂയ, ആമേൻ, അത് രണ്ടായി മുറിഞ്ഞു മാറി നിൽക്കുന്ന ഒരു വെളിപ്പാട്. ഹല്ലേലൂയ. ഈ നാളുകളിൽ ശത്രുവായവൻ, ഹല്ലേലൂയ, ആമേൻ, ആമേൻ, മുറിയയില്ല എന്ന്, പൊട്ടുകയില്ല എന്ന്, തകരുകയില്ല എന്ന്, മാറ്റം വരികയില്ല എന്ന് പറഞ്ഞു കെട്ടിയ കെട്ടുകളെ പൊട്ടിച്ചെറിയുന്ന ഒരു ദൈവം ഈ നാളുകളിൽ ഈ കൂടാരത്തിന്റെ അങ്കണത്തിലേക്ക് ഇറങ്ങി വന്നിട്ടുണ്ട്. ദൈവ പൈതലേ, ഹല്ലേലൂയ, പ്രൈസ് the Lord. എത്ര പേർ വിശ്വസിക്കും? ഹല്ലേലൂയ. എന്റെ സ്ഥിതികൾക്കൊരു മാറ്റം തരും, എന്റെ അവസ്ഥകൾക്കൊരു മാറ്റം തരും, എന്റെ ജീവിതത്തിന് ഒരു വ്യതിയാനം തരുമെന്ന് ഈ പകൽക്കാലം നിങ്ങളിൽ എത്ര പേർ പൂർണ്ണ മനസ്സോട് പൂർണ്ണ ആത്മാവോടുകൂടെ ദൈവത്തെ വിശ്വസിച്ച് പ്രാർത്ഥിക്കുവാൻ തയ്യാറാകും? അവരുടെ മേൽ ദൈവം ചില പ്രവർത്തികളെ അയക്കുവാൻ ആഗ്രഹിക്കുന്ന ഒരു പകലത്രേ. Praise the Lord. വചനം പറയാ, ഞാൻ വൈകുന്നേരത്ത് കാലത്തും ഉച്ചയ്ക്ക് സങ്കടം ബോധിപ്പിച്ച് കരയും, അവൻ എന്റെ പ്രാർത്ഥന കേൾക്കും. Praise the Lord, hallelujah. യേശു എന്റെ പ്രാർത്ഥന കേൾക്കും, അവൻ എന്റെ പ്രാർത്ഥന കേൾക്കുമെന്ന് വചനം പഠിപ്പിക്കുന്നു. ഹല്ലേലൂയ. നമ്മുടെ പ്രാർത്ഥന സ്വർഗം കേൾക്കുമാറാണോ നാം പ്രാർത്ഥിക്കുന്നത് ദൈവ പൈതലേ? Praise the Lord. എങ്കിൽ നമുക്ക് ജയമുണ്ട്, വിടുതലുണ്ട്. Praise the Lord, hallelujah. നമ്മുടെ ചുമടുകളെ ഇറക്കി വെക്കുക, നമ്മുടെ ഭാരങ്ങളെ ഇറക്കി വെക്കുക, നമ്മുടെ വേദനകളെ ഇറക്കി വെക്കുക. Praise the Lord, hallelujah. ഒരു ദൈവവേലക്കാർക്കുള്ളതുപോലെ, ആമേൻ, ഹല്ലേലൂയ, ചുമടുകള്, ഭാരങ്ങള്, ദുഃഖങ്ങള്, വേദനകളും, കണ്ണുനീരുകള്, ആമേൻ, ഹല്ലേലൂയ, ഏറുകളും ചവിട്ടുകളും തുപ്പലുകളും മറ്റാർക്കുമില്ല. നാം സങ്കീർത്തനം ഇങ്ങനെ വായിച്ചു കേട്ടു. Praise the Lord, hallelujah. യഹോവ വാഴുന്നു, ജാതികൾ വിറയ്ക്കട്ടെ. Praise the Lord.
ഉടമന റിഗബോക്ഷരബ. ഒരു ദൈവത്തിന്റെ പൈതൽ ഒരു ദേശത്ത് വാണു കഴിഞ്ഞാൽ വിളിക്കപ്പെട്ട, തിരഞ്ഞെടുക്കപ്പെട്ട, ദൈവത്താൽ നിയോഗിക്കപ്പെട്ട ഒരു ദൈവത്തിന്റെ പൈതൽ ദേശത്ത് വാഴുമെങ്കിൽ ജാതികൾക്ക് ഇരിക്കാൻ പറ്റത്തില്ല, ജാതിക ബന്ധനങ്ങൾക്ക് ഇരിക്കുവാൻ കഴിയത്തില്ല, ജാതിക പോരാട്ടങ്ങൾക്ക് ഇരിക്കുവാൻ കഴിയത്തില്ല. Praise the Lord. മുപ്പത്തി മുക്കോടി ദേവന്മാർ അടങ്ങുന്ന ഈ ഭൂമണ്ഡലത്തില് ഞാനും നിങ്ങളും നിരന്തരമായി യാത്ര ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഓറമനവക്ഷരമ ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ട ഒരു ദൈവ പൈതൽ കാൽ ചുവടുകളെ വെക്കുന്നിടത്ത് ജാതിക ശക്തികൾക്ക്, ജാതിക വ്യാപാരങ്ങൾക്ക്, ജാതിക പോരാട്ടങ്ങൾക്ക് ഇരിക്കുവാൻ കഴിയത്തില്ല. ഉടമാരവക്ഷരമ അവിടെ എപ്പോഴും ഭിന്നതകളും കലഹങ്ങളും ഉടമനരികവക്ഷരമ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. Praise the Lord. ഇത് വരാതിരിക്കണമെങ്കിൽ യേശുവിനെ ആരാധിക്കണം, ക്രിസ്തുവിലേക്ക് കടന്നു വരണം, ദൈവത്തിന്റെ വചനത്തിൽ നിലനിൽക്കണം, ദൈവത്തോട് പറ്റിയിരിക്കണം. ദൈവവചനത്തിന് അടിസ്ഥാനമാകുന്ന ജീവിതം നയിക്കപ്പെടണം ദൈവ പൈതലേ. Praise the Lord. Hallelujah. ജാതിക ശക്തികൾ വിറച്ചേ മതിയാകുകയുള്ളൂ. ഹല്ലേലൂയ. ദൈവം ഇറങ്ങിയാൽ ജാതിക ശക്തികൾക്ക് ഇരിക്കുവാൻ കഴിയത്തില്ല. ഹല്ലേലൂയ. ഇന്ന് പകൽക്കാലം ഓർത്തുകൊള്ളണമേ, പ്രാർത്ഥന ഉയരണം. Praise the Lord. Hallelujah. ഏത് വരമാണ് ഒന്നാമത്തെ വരമെന്ന് ചോദിച്ചാൽ ഞാൻ പറയും പ്രാർത്ഥനയാണെന്ന്. ഇന്ന് പകൽക്കാലം പ്രാർത്ഥിക്കുവാൻ കഴിയുമോ? പ്രവർത്തിക്കുന്ന ഒരു ക്രിസ്തുവുണ്ട്. Praise the Lord. Hallelujah. എത്ര പേർ പ്രാർത്ഥിക്കും? അവർ ദൈവത്തെ ഈ പകൽക്കാലം സ്തുതിക്ക്. ദൈവ പൈതലേ, ദൈവത്തിന് മഹത്വം കൊടുക്ക. പ്രാർത്ഥന കേൾക്കുന്നവൻ ദൈവമാണ്. Praise the Lord. ആമേൻ, ആമേൻ, ആമേൻ. പ്രാർത്ഥിക്കുന്ന ഒരു ദൈവത്തിന്റെ പൈതലിനെ വീക്ഷിച്ച് കളയാത്ത ദൈവമാണ്. പ്രാർത്ഥന സ്വർഗം തുറക്കുന്ന താക്കോലാണ്. Praise the Lord. Hallelujah. ഈ താക്കോൽ ശത്രു കൊള്ളയിടാതെ വണ്ണം സൂക്ഷിക്കുവാനുള്ള ഒരു കടപ്പാട് ഓരോ വിശ്വാസികൾക്കുമുണ്ട്. Praise the Lord. Hallelujah. നമ്മെ ഏൽപ്പിച്ചിരിക്കുന്ന ആ പ്രാർത്ഥനയുടെ താക്കോൽ, പ്രൈസ് the Lord, അത് തുരുമ്പിച്ച് പോകാതെ വണ്ണം, അത് കറ പിടിക്കാതെ വണ്ണം, പ്രൈസ് the Lord. Hallelujah, അതിന് മൂർച്ച വരുത്തിക്കൊണ്ടിരിക്കുവാൻ നാം ഓരോരുത്തരും കടമപ്പെട്ടവരാണ്. Praise the Lord. ഇന്ന് പകൽക്കാലം ഹല്ലേലൂയ ആ ദാവീദിനോട് ചേർന്നുകൊണ്ട് നമുക്ക് പറയാമോ? ഹല്ലേലൂയ, ഞാൻ വൈകുന്നേരത്തെ കാലത്ത് ഉച്ചയ്ക്ക് സങ്കടം ബോധിപ്പിച്ച് കരയും. ആമേൻ. ഹല്ലേലൂയ. അവൻ എന്റെ പ്രാർത്ഥന കേൾക്കുമെന്ന്. ഹല്ലേലൂയ. നമ്മുടെ പ്രാർത്ഥന കേട്ടത് കൊണ്ടാണ്, പ്രൈസ് the Lord, നാം ഇന്ന് പകൽക്കാലം ഈ ആലയത്തിൽ കൂടി വരുവാൻ ഇടയായത്. ഹല്ലേലൂയ. നമ്മുടെ പ്രാർത്ഥനകൾ ദൈവം കേട്ടത് കൊണ്ട് ദൈവം പ്രവർത്തിച്ചിരിക്കുക.
ഒരു ഹല്ലേലൂയ ആഴ്ചയുടെ പ്രാരംഭം കൂടെ കാണുവാൻ ദൈവം നമ്മെ ഒരുക്കിയിരിക്കുക ദൈവ പൈതലേ. Praise the Lord. Hallelujah. ആമേൻ. അനേകർ ഹല്ലേലൂയ ആമേൻ തെരുക്കോണുകളിലും വഴി അമ്പലങ്ങളിലും ആമേൻ ഹല്ലേലൂയ ആശുപത്രികളിലും ഹല്ലേലൂയ അഭയം തേടിക്കൊണ്ടിരിക്കുമ്പോൾ ഈ പകലിൽ ഹല്ലേലൂയ ദൈവത്തെ ഒന്നുകൂടെ സ്തുതിക്കുവാൻ, ഒന്നുകൂടെ മഹത്വപ്പെടുത്തുവാൻ ദൈവം തന്നിരിക്കുന്ന ഈ അവസരങ്ങളെ അലക്ഷ്യമാക്കാതെ വണ്ണം ഈ പകൽക്കാലം നാം ഭയത്തോട് വിറയലോടുകൂടെ യഹോവയെ സേവിക്കുമെങ്കിൽ ദൈവം ഹല്ലേലൂയ നിശ്ചയമായി നമ്മെ അനുഗ്രഹിക്കുക തന്നെ ചെയ്യും. ഹല്ലേലൂയ. ദാവീദ് പറയുക, ഹല്ലേലൂയ, എന്നോട് കയർക്കുന്നവർ അനേകരായിരിക്കെ ആരും എന്നോട് അടുക്കാതെ വണ്ണം അവൻ എന്റെ പ്രാണനെ വീണ്ടെടുത്ത സമാധാനത്തിലാക്കി. Praise the Lord. Hallelujah. ആമേൻ. എന്നോട് കയർക്കുന്നവർ അനേകരായിരിക്കെ ആമേൻ അവർ എന്നോട് അടുക്കാതെ വണ്ണം യഹോവ എന്റെ പ്രാണനെ വീണ്ടെടുത്ത സമാധാനത്തിലാക്കി. ആമേൻ. നമുക്ക് പറയുവാൻ ഹല്ലേലൂയ കഴിയുമോ ദൈവ പൈതലേ? നമുക്കിത് പറയുവാനുള്ളൊരു മനസ്സുണ്ടോ? Praise the Lord. ദാവീദ് പറയുക, ഒരു ശത്രു ഹല്ലേലൂയ അവൻ വനാന്തരങ്ങളിൽ ആടുകളെ മേയിച്ചു കൊണ്ടിരിക്കുമ്പോൾ പ്രൈസ് the Lord ഒരു ശത്രു അവനോട് അടുക്കാതെ വണ്ണം പ്രൈസ് the Lord hallelujah ദൈവം അവനെ സുരക്ഷിതമായി വഹിച്ച് നടത്തിയ വിധങ്ങളെ ഓർത്തുകൊണ്ട് ആമേൻ ഹല്ലേലൂയ ആ ദാവീദിന്റെ സങ്കീർത്തനത്തിൽ രചിച്ചിരിക്കുക. ഹല്ലേലൂയ. നമ്മെ നടത്തിയ വിധങ്ങളെ ഓർത്ത് ദൈവത്തെ സ്തുതിച്ചാൽ ആമേൻ പ്രൈസ് the Lord hallelujah നാം ഇത് പോരാതെ വണ്ണം സ്തുതിക്കേണ്ടതായി വരും. ഹല്ലേലൂയ. ഈ സ്തുതി നാം കൊടുക്കുന്നുണ്ടോ? ഈ ആരാധന നാം കൊടുക്കുന്നുണ്ടോ? ഈ പ്രാർത്ഥന നമുക്കുണ്ടോ? Praise the Lord. Hallelujah. ആമേൻ ആമേൻ ആമേൻ. പ്രാർത്ഥിച്ചാൽ പ്രവർത്തിക്കുന്ന ഒരു ദൈവമുണ്ട്. പ്രാർത്ഥനയ്ക്ക് ഉത്തരം തരുന്ന ഒരു ദൈവമുണ്ട്. Praise the Lord. Hallelujah. മറ്റുള്ളവരുടെ പ്രാർത്ഥനയല്ല, നമ്മുടെ പ്രാർത്ഥന തന്നെ നമുക്ക് കോട്ടയായി നിൽക്കുവാൻ നാം ഒരുങ്ങണം ദൈവ പൈതലേ. ഹല്ലേലൂയ. മറ്റെല്ലാ പ്രാർത്ഥനകൾക്ക് ഒരു അതിർവരമ്പുകളുണ്ട്. എന്നാൽ ഇല്ല, അതിർവരമ്പില്ലാത്ത പ്രാർത്ഥനയാണ് സ്വയം ആമേൻ നാം ദൈവത്തോട് പ്രാർത്ഥിച്ച് അടുക്കുക എന്ന് പറയുന്നത്. ഹല്ലേലൂയ. ദൈവം തട്ടി ഉണർത്തുന്ന സമയങ്ങളിൽ എഴുന്നേറ്റിരുന്ന് പ്രാർത്ഥിക്കുമെങ്കിൽ ദൈവം ഹല്ലേലൂയ ഇന്ന് മുതൽ നിങ്ങളുടെ സ്തുതികൾക്ക് മാറ്റം തരും. ഹല്ലേലൂയ. ദൈവം നിങ്ങളെ ഓരോരുത്തരെയും തട്ടി ഉണർത്തുന്ന സമയത്ത് നിങ്ങൾ എഴുന്നേറ്റ് മുഴങ്കാലിൽ നിന്ന് പ്രാർത്ഥിക്കുമെങ്കിൽ ഇന്ന് മുതൽ നിങ്ങളുടെ ജീവിത ശൈലികൾക്ക്, നിങ്ങളുടെ ക്രിസ്തുവുമായുള്ള ബന്ധത്തിന്, നിങ്ങളുടെ പ്രാർത്ഥനയുടെ അതിരുകൾക്ക് ദൈവം ഒരു വിശാലത തരുമെന്ന് ആത്മാവ് ഇടപെടുകയാ. ഹല്ലേലൂയ. Praise the Lord. ദൈവം തട്ടി ഉണർത്തുന്ന സമയത്ത് Praise the Lord. Praise the Lord. Praise the Lord. ഓരമാനവ റീബക്ഷരബ ഉടവല ഹല്ലേലൂയ. ആമേൻ. ദാവീദ് സഹിച്ച കഷ്ടം. ആമേൻ. ഹല്ലേലൂയ. വേദപുസ്തകം ഹല്ലേലൂയ സങ്കീർത്തനം അങ്ങയോളം ഇങ്ങയോളം നോക്കിയാൽ നമുക്ക് കാണുവാനായിട്ട് കഴിയും. ഹല്ലേലൂയ. ആമേൻ, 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 ആമേൻ. വനത്തിൽ നിന്ന് രക്ഷപ്പെട്ടിട്ട് ആമേൻ പ്രൈസ് the Lord hallelujah. ശൗലിനാലുള്ള hallelujah പീഡ, പല വിധത്തിലുള്ള പീഡകൾ അവന്റെ ജീവിതത്തിൽ കടന്നു വന്നു. അവൻ ഒരിക്കലും ദൈവത്തെ കൈവിട്ട് കളഞ്ഞില്ല, ഉപേക്ഷിച്ച് കളഞ്ഞില്ല. അവന്റെ പ്രാർത്ഥന ഹല്ലേലൂയ നിന്നുപോയതുമില്ല. ആമേൻ പ്രൈസ് the Lord. സകല ഉയർച്ചയ്ക്ക് കാരണമായത് ദാവീദിന്റെ പ്രാർത്ഥനയാണ്. ഈ പകൽക്കാലം ഹല്ലേലൂയ സമാധാനം ആഗ്രഹിക്കുന്നവർ, സന്തോഷം ആഗ്രഹിക്കുന്നവർ, നല്ല ജീവിതം ആഗ്രഹിക്കുന്നവർ, ആമേൻ പ്രൈസ് the Lord hallelujah പ്രാർത്ഥിക്കുവാൻ തയ്യാറാകുക ദൈവ പൈതലേ. പ്രൈസ് the Lord. അടഞ്ഞു കിടക്കുന്ന ഹല്ലേലൂയ മേഖലകളെ തുറന്നു കൊണ്ടുവരുവാൻ എന്റെ ദൈവത്തിന് കഴിയും. Praise the Lord hallelujah. നമ്മുടെ പ്രാർത്ഥന ഈ അന്തരീക്ഷ മണ്ഡലങ്ങളിൽ ചിതറി പോകാതെ വണ്ണം ഒരു ധൂപമായത് ആ സ്വർഗത്തിലേക്ക് എത്തുമെങ്കിൽ സ്വർഗത്തിലെ കലവറകളെ തുറന്ന് ദൈവം ഹല്ലേലൂയ ആമേൻ നിങ്ങളുടെ ആവശ്യങ്ങൾ അറിഞ്ഞ് സ്ഥലം പോരാതെ വണ്ണം അനുഗ്രഹിക്കുന്ന ഒരു ക്രിസ്തുവിനെയാണ് നിങ്ങൾ പ്രാർത്ഥിക്കുന്നുവെന്നുള്ള ആ ബോധത്തോട് ദൃഢനിശ്ചയത്തോടുകൂടെ നിങ്ങൾ പ്രാർത്ഥിക്കുക. ദൈവം പ്രവർത്തിക്കും, നിശ്ചയമായി അവൻ പ്രവർത്തിച്ചിരിക്കും. Hallelujah. Praise the Lord. Hallelujah. ദൈവത്തിന് കൊടുക്കുവാനുള്ള സമയങ്ങളെ വൃഥാവാക്കാതെ വണ്ണം നിങ്ങൾ ദൈവത്തിന് തന്നെ നൽകുക. Praise the Lord. Hallelujah. നിങ്ങളുടെ ധനം നൽകുന്നതിനോടൊപ്പം പ്രൈസ് the Lord നിങ്ങളുടെ നന്മകൾ നൽകുന്നതിനോടൊപ്പം നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്ന ആ സമയത്തിൽ ദശാംശം കൊടുത്ത് ദൈവത്തെ പ്രാർത്ഥിക്കുവാൻ നാം തയ്യാറുള്ളവരായി തീരുക. ദൈവം നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. Praise the Lord. Hallelujah, hallelujah, hallelujah.